വഴിതെറ്റിയ ജീവിതം കല്യാണപ്രായം എത്തും വരെ പുരുഷന്മാരിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. എന്നാൽ വിവാഹത്തിലൂടെ മറ്റൊരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറേയൊക്കെ മാറ്റങ്ങളും കാണും. ഒരു ഉത്തരവാദിത്വവും ബാധ്യതകളും ഒക്കെ നമ്മളിൽ ഉടലെടുക്കും, സാധാരണയാണ്. എന്നാൽ ചിലരുണ്ട് കല്യാണമൊക്കെ കഴിഞ്ഞൊരു കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടും ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ സാഡ് ഫീലിങ്സ് ഒക്കെ കുത്തിക്കയറ്റി ഭാര്യയുടെ സ്വർണമൊക്കെ വിറ്റ് നശിപ്പിച്ച് നാട് മുഴുവൻ കടം വാങ്ങി എന്നെ ആശ്രയിച്ചൊരു പെണ്ണുണ്ടെന്നോ ഞാൻ വഴി തെളിയിച്ചു കൊടുക്കേണ്ട കുഞ്ഞുങ്ങളുണ്ടെന്നോ ചിന്തിക്കാതെ ആരും തിരുത്താനും പാടില്ല, എന്നാൽ സ്വയമൊട്ട് തിരുത്തത്തുമില്ല. നീ നിന്റെ ജീവിതം ഏതായാലും നശിപ്പിച്ചു, ആരൊക്കെ വന്നാലും ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും, എൻ്റെ സന്തോഷങ്ങൾക്കേ ഞാൻ പ്രസക്തി നൽകൂ എന്ന് തീരുമാനിച്ചുറപ്പിച്ചതാണെങ്കിൽ സന്തോഷം നിറഞ്ഞ കുഞ്ഞുങ്ങളോടൊത്തുള്ള ഭർത്താവിനോടൊപ്പമുള്ള ജീവിതം സ്വപ്നം കണ്ട് നടന്നവളെ എന്തിന് നീ നിന്റെ ജീവിതത്തിലേക്ക് കൂടെ ചേർത്തു? അവളുടെ വാക്കുകളെ നിനക്ക് ഉൾക്കൊള്ളാനാവുന്നില്ലെങ്കിൽ, നീ തിരഞ്ഞു ചെല്ലുന്ന സുഖങ്ങൾ അവളിൽ തീരുന്നതല്ലെങ്കിൽ നാട്ടുകാരെ ബോധിപ്പിക്കാൻ ഭാര്യ എന്ന പദവി നീ അവൾക്ക് എന്തിനു നൽകി? ആണ് പൗരുഷം തെളിയിക്കേണ്ടത് അവളെ കീഴ്പ്പെടുത്തിയിട്ടല്ല, നിന്റെ മഹർ തൂക്കിയിടാൻ കഴുത്തിനുടമയായി അവളെ കണ്ടിട്ടല്ല, അവൾക്ക് സംരക്ഷണമേകിയിട്ടാണ്, അവളെ ചേർത്ത് പിടിച്ചിട്ടാണ്.